ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റുള്ളൊരു നാലുമണി പലഹാരമാണ്. നാലുമണി ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു പലഹാരമാണ് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് വൻപയറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിനാവശ്യമായിട്ട് ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അതിനുശേഷം അതൊരു പാത്രത്തിൽ ഇട്ടിട്ട് പിന്നെ വേവിക്കാനായിട്ട് വെക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് അത് വേവിച്ചെടുക്കണം. അത് വെന്തതിന് ശേഷം പിന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കണം. ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചത്, അതുകൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയത്. അല്ലെങ്കിൽ അതിൽ തന്നെ ഇട്ട് ചെയ്താലും മതി. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പം കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഒരു മുറി തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ഹെൽത്തിയായ ഒരു പിന്നെ നാലുമണി പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാകും ഇത്. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു വൻപയർ ശർക്കരയിട്ട് ഇതാക്കിയതാണ്. ശർക്കരയും തേങ്ങയിട്ട് ഉണ്ടാക്കണ വൻപയർ നല്ല ടേസ്റ്റാണിത്. ഇത് ചായയുടെ ഒപ്പം രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടെ ശർക്കര പാനി ഒഴിക്കുക. പിന്നെ ഇതിൽ പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹെൽത്തി ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. നല്ല മധുരമുള്ളതുകൊണ്ട് പിന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2 ഏലക്ക ചതച്ചിട്ട് കൊടുക്കണം. ഏലക്ക പൊടിയായാലും കുഴപ്പമില്ല. ഇത് അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഇളക്കി വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പം ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റുള്ള സൂപ്പർ ടേസ്റ്റുള്ള ഒരു വൻപയർ സ്വീറ്റ്സാണ്. നല്ല മധുരമുള്ളത് കൊണ്ട് പിന്നെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.